നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. 78-ാമത് സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ വേളയിലാണ് നമ്മുടെ രാജ്യം. ഈ സാഹചര്യത്തിൽ ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ചുകൊണ്ട് പ്രതിരോധ മേഖലയെ കൂടുതൽ കുതിപ്പിലേക്ക് നയിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി പുതിയ കാമിക്കാസെ ഡ്രോണുകൾ അവതരിപ്പിക്കുന്ന ഒരു സൂചനയാണ് നമുക്കിപ്പോൾ ലഭിക്കുന്നത്. 180 കിലോമീറ്ററിലധികം വേഗതയിൽ മണിക്കൂറിൽ പറക്കാനും 1000 കിലോമീറ്ററോളം വരെ പറക്കാൻ കഴിവുള്ളതുമായിട്ടുള്ള GPS ലഭ്യമല്ലാത്ത മേഖലകളിൽ പോലും മികവുറ്റതായി പ്രവർത്തിക്കുന്ന രീതിയിലുള്ള ഇന്ത്യയുടെ തദ്ദേശീയ ഡ്രോണാണ് കാമിക്കാസെ ഡ്രോണുകളെന്ന് പറയുന്നത്. പ്രതിരോധം തീർക്കാനായി തദ്ദേശീയ കാമിക്കാസെ ആളില്ലാ വിമാനങ്ങളെയാണ് ഇപ്പോൾ നാഷണൽ എയ്റോസ്പേസ് ലബോറട്ടറീസ് ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. ഒറ്റത്തവണ മാത്രം ഉപയോഗിക്കാൻ കഴിയുന്ന do and dye ആളില്ലാ വിമാനങ്ങളാണ് കാമിക്കാസെ എന്ന് പറയുന്നത്. 2.8 മീറ്റർ നീളവും 3.5 മീറ്റർ നീളവുമുള്ള ചിറകും 120 കിലോഗ്രാം ഭാരവും കാമിക്കാസെ ഡ്രോണിനുണ്ടാകും. 25 കിലോഗ്രാം ഭാരം വഹിക്കാനായി കാമിക്കാസെക്ക് കഴിയുമെന്നതാണ് ഇതിന്റെ മറ്റൊരു സവിശേഷത. NAL വികസിപ്പിച്ച എഞ്ചിനാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. മണിക്കൂറിൽ 180 കിലോമീറ്റർ വരെ പറക്കാൻ ഇവയ്ക്ക് കഴിയുമെന്നതാണ് പ്രത്യേകത. ഏറെ നേരം ഒരു പ്രദേശം കേന്ദ്രീകരിച്ച് ശ്രദ്ധ ചെലുത്താനും ഇവയ്ക്ക് സാധിക്കും. സ്ഫോടക വസ്തുക്കൾ ഉൾപ്പെടെ വഹിക്കാൻ ഇവയ്ക്ക് കഴിയുമെന്നതാണ് മറ്റൊരു പ്രത്യേകത. മനുഷ്യന്റെ കമാൻഡ് അനുസരിച്ച് ശത്രുവിനെ ആക്രമിക്കാനുള്ള കഴിവ് ഇതിനുള്ളിൽ തന്നെ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇന്ത്യൻ നാവിക് സിസ്റ്റം ഉപയോഗിച്ച് GPS ലഭ്യതയില്ലാത്ത മേഖലയിൽ പോലും ഇതിന് പ്രവർത്തിക്കാൻ കഴിയുമെന്നതാണ് മറ്റൊരു പ്രത്യേകത. 21-ാം നൂറ്റാണ്ടിന്റെ യുദ്ധക്കോപ്പെന്നാണ് NAL director doctor Abhay Pashilkar Kamikaze ഡ്രോണുകളെക്കുറിച്ച് വിശേഷിപ്പിച്ചത്. Council of Scientific and Industries റിസർച്ചാണ് ഈ പദ്ധതി ആരംഭിക്കുന്നതിനുള്ള അംഗീകാരം നൽകിയത്. CSIR NAL nodal ലബോറട്ടറിയായി പ്രവർത്തിച്ച് ഇന്ത്യയിലെ വിവിധ പ്രമുഖ എഞ്ചിനീയറിംഗ് ലാബുകളുടെയും വിദഗ്ധരുടെയും സഹകരണത്തോടെയാണ് ഈ കാമിക്കാസെ ഡ്രോണിനെ നമ്മുടെ രാജ്യത്തേക്ക് അവതരിപ്പിച്ചിരിക്കുന്നത്.